നമസ്കാരം പ്രിയമുള്ളവരെ, ബെന്നി ഹിൻ കണ്ട ഒരു ദർശനം ഡേ സ്റ്റാർ ടി വിയിൽ അദ്ദേഹം വിവരിക്കുന്നത് ഇന്ന് കാണുവാനിടയായി തീർന്നു. അഞ്ചോ ആറോ ദിവസങ്ങൾക്ക് മുമ്പ് കണ്ട ഒരു ദർശനമാണ്, അല്ലെങ്കിൽ ഒരു സ്വപ്നമാണ്. കർത്താവ് ആളുകളെ ഓരോരുത്തരെയായിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. വരിവരിയായി ആളുകൾ നിൽക്കുന്നു. മുൻപിൽ മുൻപിൽ നിൽക്കുന്ന ആളുകൾ, അവരിൽ ചിലർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു, മറ്റു ചിലർ റിജക്റ്റ് ആകുന്നു. അങ്ങനെ അവസാനം മുൻപിലേക്ക് ആളുകൾ നടന്ന് ബെന്നിഹിൻ്റെ ടേണായി. അദ്ദേഹം ഇപ്പോൾ കർത്താവിൻ്റെ ടേബിളിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. അദ്ദേഹം വളരെ പരിഭ്രമിച്ചാണ് നിൽക്കുന്നത്. എന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ള ഭയം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, യേസ് എന്നാണോ ഉത്തരം, എനിക്ക് അകത്ത് കയറുവാൻ കഴിയുമോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. അദ്ദേഹം ഭയപ്പെടുന്നു. നോ എന്നാണ് ഉത്തരമെങ്കിൽ എന്തായിരിക്കും അനുഭവം? വലിയ ഭയത്തോടുകൂടെ അദ്ദേഹം ആ ടേബിളിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് താൻ ആ സ്വപ്നത്തിൽ നിന്ന് അല്ലെങ്കിൽ ദർശനത്തിൽ നിന്ന് ഉണർന്നു. അതിനുശേഷം ആ സ്വപ്നം തന്നെ ഒത്തിരി ഭയപ്പെടുത്തിയെന്ന് താൻ പറയുന്നു. ഏതെങ്കിലും വിധത്തിൽ തനിക്ക് സ്വർഗം നഷ്ടമാകുമോ എന്ന ഒരു ഭയം. Two thousand twenty four May മാസത്തിൽ, അതായത് ഇന്നേക്ക് ഒരു വർഷം മുമ്പ്, ബെന്നി ഹിൻ താൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, താൻ പല കാര്യങ്ങളും ഫേക്ക് ചെയ്തു, തൻ്റെ പല നടപടികളും തെറ്റായിരുന്നു, താൻ തെറ്റായ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിനെല്ലാം താൻ ക്ഷമ ചോദിക്കുന്നതായിട്ട് ഇന്നേക്ക് ഒരു വർഷം മുമ്പ്, കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ അദ്ദേഹം അങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ സംസാരിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം ഒരു വർഷത്തിന് ശേഷം, എക്സാക്ട്ലി ഒരു വർഷത്തിന് ശേഷം ഇപ്പോൾ അദ്ദേഹം ഒരു കാര്യം പറയുകയാണ്. ഇന്ന് താൻ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നം സ്വർഗത്തിലെത്തുവാൻ തനിക്ക് കഴിയുമോ, താൻ റിജക്റ്റ് ആകപ്പെടുമോ എന്നുള്ള ഭയമാണെന്ന് താൻ പറയുന്നു. കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ, ഒരു വർഷം മുമ്പുള്ള ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, അതായത് തൻ്റെ ജീവിതാവസാനം അടുത്തു, താൻ തൻ്റെ യാത്രയുടെ ആ റോഡിൻ്റെ എൻഡിലാണ് എത്തി നിൽക്കുന്നത് എന്ന് തനിക്കൊരു ബോധ്യമുണ്ട് എന്ന് ബെന്നി ഹിൻ പറഞ്ഞിരുന്നു. ചില ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു ഹാർട്ട് അറ്റാക്കിൽ നിന്നൊക്കെ വിടുവിക്കപ്പെട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അതിൽ നിന്നൊക്കെ വിടുതൽ പ്രാപിച്ച് പുറത്തു വന്ന ഒരു സമയമാണ്. വളരെ ക്രൂഷ്യലായ ഒരു സമയത്തിലൂടെ താൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. താൻ ആ ഒരു ഡേ സ്റ്റാറിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ ഇങ്ങനെയാണ് പറയുന്നത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞാൻ പ്രസംഗിച്ചിട്ട് ഞാൻ തന്നെ കൊള്ളരുതാത്തവനാകാതിരിക്കാൻ എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ചടിമയാക്കുന്നു എന്ന് പറഞ്ഞാൽ തൻ്റെ പ്രസംഗവും ജീവിതവും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിൽ തൻ്റെ നിത്യത നഷ്ടപ്പെടുമോ, ഓട്ടക്കളത്തിൽ ഓടിയിട്ട് വിരുത് പ്രാപിക്കുവാൻ കഴിയാതെ പോകുമോ എന്ന ഭയം തന്നെ അലട്ടുന്നു എന്ന് ബെന്നി ഹിൻ പറവാനിടയായി തീർന്നു. അപ്പോൾ ഞാൻ ആസാദി ഗ്ലോബൽ ന്യൂസിലൂടെ പ്രേക്ഷകരോട് പറവാൻ ആഗ്രഹിക്കുന്നത്, ഇത് ബെന്നിഹിനെ മാത്രം അലട്ടേണ്ട ഒരു ഭയമല്ല, നമ്മളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കണം. ഈ വാർത്ത ഞാൻ കണ്ടപ്പോൾ ഇതിങ്ങനെ നമ്മുടെ ചാനലിലൂടെ, ന്യൂസ് ചാനലിലൂടെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കാൻ കാരണം, ഞങ്ങളുടെ ചർച്ചിൽ ട്വൻറ്റി വൺ ഡേയ്സ് ഫാസ്റ്റിംഗ് നടക്കുകയാണ്. ഞങ്ങളുടെ ചർച്ചിൻ്റെ അസോസിയേറ്റ് പാസ്റ്റർ കഴിഞ്ഞ ദിവസം വചനമെടുത്തപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, താൻ ഒരു സ്വപ്നം കണ്ടു, അതായത് കർത്താവിൻ്റെ മടങ്ങിവരവുണ്ടാകുന്നു. ആ സമയത്ത് എടുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പല മുഖങ്ങളെയും കാണുന്നില്ല. താൻ സ്വർഗത്തിലെത്തുമെന്ന് പ്രതീക്ഷിച്ച പല മുഖങ്ങളെയും താൻ കാണുന്നില്ല. എന്നിട്ട് തൻ്റെ മനസ്സിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ആത്മാവ് വലിയ വലിയ പ്രേരണ കൊടുത്തു. ഇനിയും പ്രസംഗിക്കുന്നത് കൂടുതലും കർത്താവിൻ്റെ വരവിന് വേണ്ടി ആളുകളെ ഒരുക്കണമെന്നുള്ളതാണ്. ആ ദൈവദാസൻ അത് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ ഒരു ബെനിഹിൻ്റെ അനുഭവം കൂടെ ഒന്നിച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ ഗ്ലോബൽ ന്യൂസിൻ്റെ പ്രേക്ഷകരുമായിട്ട് അത് പങ്കുവെക്കണമെന്ന്. നമുക്ക് ബെന്നിഹിൻ എന്ന ക്യാരക്ടറിനെ കുറിച്ച് അറിയാം. ഒത്തിരി കോൺട്രവേഴ്സീസ് ഒക്കെ ജീവിതത്തിൽ സംഭവിച്ച ഒരു മനുഷ്യനാണ്. എന്നാൽ അതോടൊപ്പം തന്നെ വളരെ വ്യാപകമായിട്ട് ലോകം മുഴുവൻ സുവിശേഷം എത്തിക്കുന്നതിലൊരു വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച മനുഷ്യനും കൂടിയാണ് ബെന്നിഹിൻ. അദ്ദേഹത്തിൻ്റെ റോഡിൻ്റെ അവസാനത്തിലെത്തി നിൽക്കുന്ന എന്ന് അദ്ദേഹം തന്നെ പറയുന്ന ഈ സമയത്ത് അദ്ദേഹം ഒരുപക്ഷെ ജീവിതത്തെ റീ എക്സാമിൻ ചെയ്യുന്ന സമയങ്ങളായിരിക്കാം. അത് നമുക്കൊക്കെ തരുന്ന മുന്നറിയിപ്പാണ്. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തെ റീ എക്സാമിൻ ചെയ്യണം. നമ്മളൊക്കെ നമ്മുടെ യാത്ര എത്രമാത്രം പൂർത്തീകരിച്ചെന്ന് നമുക്ക് അറിയത്തില്ല. ഇത് ഒരു വാർത്തയും അതോടൊപ്പം തന്നെ ഒരു മുന്നറിയിപ്പുമാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.